ഇനി ടോപ്പ് സിംഗറിന്റെ പ്രിയ പ്രേക്ഷകരുടെ സമയമാണ്. ഓഡിയൻസ് ചോയ്സിന് വേണ്ടിയിട്ടുള്ള സമയമാണ്. ഓഡിയൻസ്, ഇന്ന് ആരാണ് ടോപ്പ് സിംഗർ വേദിയിൽ വന്ന് ഇഷ്ടമുള്ള ഒരു കണ്ടസ്റ്റന്റിനെ കൊണ്ട് പാട്ട് പാടിക്കാൻ പോണേ? ഹലോ ചേച്ചി.
ഹലോ.
പേരെന്താ?
പ്രജീന സോജി.
ഓക്കെ, ചേച്ചിന്റെ വീട് എവിടെയാ?
തൊടുപുഴ.
തൊടുപുഴയില്. ആഹാ, ടോപ്പ് സിംഗർ കാണാറുണ്ടോ?
സ്ഥിരമായിട്ട് കാണാറുണ്ട്.
കാണാറുണ്ട്. ആഹാ, ആരെ ഏറ്റവും ഇഷ്ടം?
അനന്യ, ദേവിക, എല്ലാവരെയും തന്നെ ഇഷ്ടമാണ്. കുഞ്ഞു കുട്ടികളെല്ലാവരും ഇഷ്ടമാണ്.
ഓ, അപ്പം ഇന്ന് ആരെ കൊണ്ടാ പാട്ട് പാടിക്കണേ നമുക്ക്?
എനിക്ക് ദേവിക, ഓറഞ്ച് കുട്ടി ദേവികയെ കൊണ്ട് പാടിക്കാം.
ഓറഞ്ച് കുട്ടിയെ കൊണ്ട് പാടിക്കാം അല്ലേ? വിളിക്കട്ടെ ഓറഞ്ച് കുട്ടീനെ.
വിളിക്കാം.
Welcome Devika കുട്ടി ഓൺ സ്റ്റേജ്. ആ, ഇന്ന് ഓറഞ്ച് കുട്ടി ചേച്ചിനെ കാണാൻ ഓറഞ്ച് ആയിട്ടാ വന്നിരിക്കുന്നത്.
ഹലോ. അതെ, സുഖാണോ?
ആ, സുഖാണ്. ചേച്ചിയുടെ പേരെന്താ?
പ്രജീന സോജി.
ദേവിക കുട്ടിയെ കാണാൻ വന്നതാ, ഭയങ്കര ഇഷ്ടാണ് ചേച്ചിക്ക്. ഏത് പാട്ടാ ചേച്ചിക്ക് പാടിക്കൊടുക്കുന്നത് ദേവിക കുട്ടി?
ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ.
ഓക്കെ, ചേച്ചിക്ക് ഇഷ്ടാണോ?
ഇഷ്ടമാണത്.
ഇഷ്ടാണ്. അപ്പൊ നമുക്ക് കേൾക്കാം അല്ലേ?
കേക്കാം.
ഓക്കെ.
നന്നായി പാടണേ.
ആ. ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ, നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂഞ്ചിരിയോ, മുല്ലപ്പൂഞ്ചിരിയോ. ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ, നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂഞ്ചിരിയോ. മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടി തെരുവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ. തിന്തിന്നോ പഞ്ചാര പാലട പ്രഥമൻ തൂഷനില തന്നിൽ വിളമ്പുമ്പോൾ ഒഴുകിടാതെ വലം കയ്യ ഇടം കയ്യാൽ പഠിച്ചിട്ടും തടുത്തിട്ടും പ്രണയം പോൽ പരക്കുന്ന മനപായസം. വരിക്കപ്പും ചക്കേടെ മടല് കൊത്തി നറുനനെ അരിഞ്ഞിട്ടങ്ങൂടച്ചൊരുക്കി. പഴം പുളിശ്ശേരി ചാറിൽ പിടിക്കുമ്പോൾ വഴുക്കുന്ന മഴ മാമ്പഴം പോലെ വലക്കുന്നോളേ.
തനതിന്ത താനാതിന്ത തനതിന്ത താനാതിന്ത താനാതിന്ത തിന്നിന്നോ, തനതിന്ത താനാതിന്ത താനാതിന്ത തിന്നിന്നോ.
വെൺമേഘപ്പത്തിരി താളിൽ നല്ല താറാവിൻ ചൂടുള്ള നാടൻ കറി വേണ്ടേ?
തിന്നിന്നോ താനിന്നോ താനിന്നോ.
കൂട ചൂട ചോരു പീടി പിടിക്കുവാൻ വിളമ്പട്ടി മുളം കുത്തി നിറഞ്ഞ പൂട്ടൊരിക്കൽ കൂടി. തനതിന്ത താനാതിന്ത താനാതിന്ത തിന്നിന്നോ, തനതിന്ത താനാതിന്ത താനാതിന്ത തിന്നിന്നോ.